കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായി ഒരു വേദഭാഗം വായിക്കാം. സങ്കീർത്തനം 39-ൻ്റെ 4-5 വാക്യങ്ങൾ. സങ്കീർത്തനങ്ങൾ 39-ൻ്റെ 4-5 വാക്യങ്ങൾ. യഹോവ എൻ്റെ അവസാനത്തെയും എൻ്റെ ആയുസ് എത്ര എന്നതിനെയും എന്നെ അറിയിക്കണമേ. ഞാൻ എത്ര ക്ഷണികനെന്ന് ഞാൻ അറിയുമാറാകട്ടെ. ഇതാ, നീ എൻ്റെ നാളുകളെ 4 വിരൽ നീളമാക്കിയിരിക്കുന്നു. എൻ്റെ ആയുസ് നിൻ്റെ മുമ്പാകെ ഏതുമില്ലാത്തതുപോലെയായിരിക്കുന്നു. ഏതു മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ. നാലാം വാക്യത്തിൻ്റെ അവസാന വാക്യം, ഞാൻ എത്ര ക്ഷണികനെന്ന് ഞാൻ അറിയുമാറാകട്ടെ. ഈ ദിവസങ്ങളിൽ നമുക്ക് യഹോവയെ അറിയുവാൻ ഉത്സാഹിക്കുക എന്ന വിഷയത്തെ ആധാരമാക്കി ചിന്തിപ്പാനും ഹോശേയ 6-ൻ്റെ 3-ാം വാക്യത്തെ ആധാരമാക്കുവാനൊക്കെ ഇടയായി. ആ യഹോവ ആരാണെന്നും നമുക്കറിയുവാൻ സാധിച്ചു. അത്യുന്നതനായ ദൈവം, ആ ദൈവത്തിന് തുല്യമായി ആരുമില്ല. നമ്മുടെ ഓരോ വഴികളിലും ദൃഷ്ടി വെക്കുന്ന യഹോവ സകലത്തിലും അധികാരമുള്ളവൻ. ഈ കർത്താവിനെ പറ്റി ചിന്തിപ്പാൻ നമുക്ക് ഇടയായിത്തീർന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി 39-ാം സങ്കീർത്തനത്തിൻ്റെ 4-5 വാക്യങ്ങളിൽ 4-ൻ്റെ അവസാന വാക്യം, ഞാൻ എത്ര ക്ഷണികനെന്ന് ഞാൻ അറിയുമാറാകട്ടെ. 5-ാം വാക്യം, അവസാന വാക്യം, ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ. പ്രിയപ്പെട്ടവരെ, ഏത് വലിയവനും ബലവാനുമായ മനുഷ്യൻ ഒരു ശ്വാസത്തിന് തുല്യമാണ്. എൻ്റെ ആയുസ് എത്ര ചുരുക്കം. ഭൂമിയിൽ ഞങ്ങളുടെ ആയുഷ്കാലം നിഴൽ പോലെ, സകല ജഡവും പൂ പോലെയും അതിൻ്റെ ഭംഗി പൂ പോലെയും വാടിപ്പോകുന്നു. മറഞ്ഞു പോകുന്ന ആവിക്ക് തുല്യമായ നിസ്സാര ജീവിതത്തിൽ നിത്യനായ സത്യദൈവത്തെ അറിയുക എന്നത് എത്ര ഭാഗ്യമാണ്. അവനെ അറിയുന്നു എന്നതിനേക്കാൾ അവൻ എന്നെ അറിയുന്നുണ്ടോ എന്നത് പ്രധാനമായത്. നാം അടുത്ത് ചെന്നാൽ നമ്മോടടുത്ത് വരുന്ന നല്ല കർത്താവാണ്. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ നാം ചിന്തിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനിടയായിത്തീർന്ന് നമ്മുടെ യഹോവ ആരാണെന്നും ആ കർത്താവിൻ്റെ മഹത്വത്തെ, ആ കർത്താവിൻ്റെ വലിയവതയെയും ആ കർത്താവിൻ്റെ വിശ്വസ്തതയും അധികാരത്തെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഈ ക്ഷണിക ജീവിതത്തിൽ നമുക്ക് ഈ സത്യദൈവത്തെ അറിയുവാൻ കിട്ടിയത് എത്രയോ വലിയ ഭാഗ്യമാണ്. നാം അടുത്ത് ചെന്നാൽ നമ്മോടടുത്ത് വരുന്ന ഒരു നല്ല കർത്താവാണ്. യാക്കോബ് 4:8, ലോകസ്ഥാപനത്തിന് മുമ്പേ ക്രിസ്തുവിൽ എന്നെ കണ്ട് തിരഞ്ഞെടുത്ത്. എഫെസ്യർ 4:6 എഫെസ്യർ 1:4 നമുക്ക് വായിക്കുവാനായിട്ട് സാധിക്കും. അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ എന്നെ പേർ ചൊല്ലി വിളിച്ചു. യെശയ്യാ 49:1. ഇത്ര വലിയ ദൈവത്തെ ജീവിതത്തിൽ രുചിച്ചറിഞ്ഞ് ജീവിപ്പാൻ ഇടയാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ ക്ഷണികരായ നമുക്ക് ഇത്ര വലിയ കർത്താവിനെ ജീവിതത്തിൽ നമ്മളെ ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ തിരഞ്ഞെടുത്തെന്ന്, ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തു. ഈ ലോകം ഉണ്ടാകുന്നതിന് മുമ്പ് നമ്മെ അറിഞ്ഞ് നമ്മെ തിരഞ്ഞെടുത്ത് എൻ്റെ കർത്താവാണ്. ആ ദൈവത്തെ എത്ര വലുതാണ്, എത്ര നമ്മൾ അറിയണം, എത്രമാത്രം നാം അറിയണം. അതുപോലെ തന്നെ നമ്മെ പേർ ചൊല്ലി വിളിച്ചു. അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ എന്നെ പേർ ചൊല്ലി വിളിച്ചു. കർത്താവ് എത്ര വലിയവനാണ്, എത്ര അത്യുന്നതനാണ്, അവന് തുല്യമായി ആരുമില്ല. നമ്മുടെ ഈ നിസ്സാരപ്പെട്ട ജീവിതത്തിൽ ഈ സത്യദൈവത്തെ, ഈ നിത്യസത്യദൈവം, എന്നേക്കുമുള്ള ദൈവത്തെ, സത്യദൈവത്തെ അറിയുവാൻ നാം ഉത്സാഹിക്കണം. നമ്മുടെ മേൽ ദൃഷ്ടി വെച്ച് ഐശ്വര്യമായി നമ്മെ നടത്തുന്ന സകലത്തിലും അധികാരമുള്ള നമ്മുടെ ദൈവം, നമ്മുടെ കർത്താവ് എത്ര അത്ഭുതവാനാണ്. നമ്മുടെ ഹൃദയ വിചാരങ്ങൾ ദൂരത്തുനിന്നറിയുന്നു. സർവജ്ഞാനിയും സർവശക്തനുമായി നമ്മെ തൂക്കി നോക്കി അറിയുന്നവനാണ്. അവൻ ദഹിപ്പിക്കുന്ന അഗ്നിയാണെങ്കിലും സ്നേഹവും മനസ്സലിവും കരുണയുള്ളവൻ. ആ നല്ല ദൈവത്തെ അറിയുവാൻ ഉത്സാഹിക്കുക. അങ്ങനെ നമ്മുടെ ക്രിസ്ത്യ ജീവിതം കൂടുതലായി ധന്യമായി തീരട്ടെ. ഈ ക്രിസ്തുവിനെ കൂടുതൽ അറിഞ്ഞിട്ട് മറ്റുള്ളവർക്ക് നാം ഒരു ധന്യജീവിതം, നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരട്ടെ. ഈ കരുണയുള്ള ദൈവത്തെ, ഈ സ്നേഹമുള്ള ദൈവത്തെ കൂടുതലായിട്ട് അറിയുവാൻ, സകലത്തിനും അധികാരം, നമ്മൾ ഐശ്വര്യമായി ദൃഷ്ടി വെച്ച് ഐശ്വര്യമായി നടത്തുന്ന കർത്താവിനെ കൂടുതലായിട്ട് അറിയുവാൻ, അറിഞ്ഞ് നമ്മുടെ ജീവൻ ധന്യമാക്കുവാൻ ദൈവം നമ്മളോരോരുത്തരെ സഹായിക്കുമാറാകട്ടെ.